India എന്ന ആശയവും നാം ഒന്നാണെന്ന ബോധവും ഇനിയും നമ്മെ മുന്നോട്ട് തന്നെ നയിക്കട്ടെ. ജനാധിപത്യ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ. നമ്മുടെ ഭാരതം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് ദർശനാവട്ടം ഗുരുദേവ് യു പി എസിലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ലളിതമായ കാഴ്ചകളും വിശേഷങ്ങളുമാണ്.
വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതലാം ശസ്യശ്യാമലാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
നിങ്ങളെ മുന്നിൽ നിന്ന് അഭിമുഖമായി നിന്നുകൊണ്ട് നിങ്ങളോട് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ച് സംസാരിക്കുവാൻ എനിക്ക് കിട്ടിയ ഒരു വലിയ ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു.
ശസ്യശ്യാമലാ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
ഇന്നത്തെ ദിനം കൊണ്ട് ഇത് അവസാനിക്കുകയല്ല. നമ്മുടെ മനസ്സിലും നന്മയുടെ ചിന്തകൾ, വ്യത്യസ്ത ഭാഷകൾ, വ്യത്യസ്ത ജാതി മത ചിന്തകൾ, അല്ലെങ്കിൽ വ്യത്യസ്ത സമുദായങ്ങൾ, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഇതെല്ലാം എല്ലാവരും ഇന്ത്യക്കാരാണ്, എല്ലാവരും പരസ്പരം സ്നേഹിക്കേണ്ടവരാണ് എന്ന ചിന്ത ഒരു പ്രളയമോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ മാത്രം നമ്മൾ ഒരുമിച്ച് ആ ഒരുമിച്ച് നിൽക്കുന്ന പ്രവണത എല്ലാം മറന്ന് അതെല്ലാ ദിനങ്ങളിലും നമുക്കുണ്ടാവണം. വരും തലമുറ അതിലേക്ക് അങ്ങനെ ഒരു ചിന്തയിലേക്ക് മുന്നോട്ട് പോകണം.
ശസ്യശ്യാമലാ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
നിങ്ങളെപ്പോലെയുള്ള കുട്ടികൾ വളർന്നു വരുമ്പോൾ India മഹാരാജ്യത്തിന് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നിലനിർത്തുവാൻ വേണ്ടി എല്ലാവിധ കഠിന പ്രയത്നങ്ങളും നിങ്ങൾ ചെയ്യേണ്ടി വരും. അതിന് നിങ്ങൾക്ക് അതിനുള്ള ഊർജമുണ്ടാകട്ടെ, അതിനുള്ള കഴിവുണ്ടാകട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാവിധ സ്വാതന്ത്ര്യ ദിന ആശംസകളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് നിർത്തുന്നു.
ശസ്യശ്യാമലാ മാതരം, വന്ദേ മാതരം, मातरम्, वन्दे मातरम्, वन्दे मातरम्। सुजलां सुफलां मलयज शीतलां शस्यश्यामलां मातरं वन्दे मातरम्।
ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസുകളായിട്ട് തന്നെ രേഖപ്പെടുത്തുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി മറ്റൊരു കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.